കുന്നംകുളത്തെയും പരിസര പ്രദേശങ്ങളിലെയും പ്രവാസികളായ നാനാജാതി രാഷ്ട്രീയ മതവിഭാഗങ്ങളിൽപ്പെടുന്നവരുടെയും പൊതുകൂട്ടായ്മയായ സമത അതിൻ്റെ പ്രയാണവീഥിയിൽ 13 വർഷം പൂർത്തിയാക്കുകയാണ്. പിന്നിട്ട 13 വർഷത്തെ കാലയളവിൽ ഒരുപാട് സാംസ്കാരിക കലാപ്രവർത്തനങ്ങൾ നടത്താൻ സമതക്ക് സാധിച്ചു. അതോടൊപ്പം ജീവകാരുണ്യ സമൂഹത്തിന് സമാശ്വാസം നൽകുന്ന മറ്റു സാമൂഹ്യ പ്രവർത്തനങ്ങളും സമത നടത്തിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യപത്രമാണ് ഇന്നിവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ഈ ജനാവലി. സമത അതിൻ്റെ ധർമ്മവും ദൗത്യവും അതിൻ്റെ സമ്പൂർണതയിൽ നിറവേറ്റിയാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാ വൈജാത്യങ്ങൾക്കുമപ്പുറം മനുഷ്യനെ കാണാൻ ലോകം വെമ്പുന്ന ഒരു കാലത്ത് ആ വെമ്പലിനൊപ്പം നിൽക്കാൻ സമതക്ക് കഴിയുന്നു എന്നുള്ളത് ഏറെ ശ്ലാഘനീയവും അഭിനന്ദനീയവുമാണ്. സമതയുടെ 13-ാം വാർഷികാഘോഷ പരിപാടികൾ വൈവിധ്യങ്ങളാർന്ന പരിപാടികളോടെ ആഘോഷിക്കപ്പെടുകയാണ്. അതിൻ്റെ സമാരംഭം കുറിക്കുന്ന സാംസ്കാരിക സന്ധ്യയുടെ ഔപചാരികമായ തുടക്കമാണ് ഇവിടെ കുറിക്കപ്പെടുന്നത്. ഈ സാംസ്കാരിക കൂട്ടായ്മയുടെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന സമതാ കുന്നംകുളത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ ജിജോഷ് ഗംഗാധർ അവർകളെ, ഇന്നത്തെ ഈ പരിപാടിയിലെ മുഖ്യാതിഥി ഫാദർ ഡേവിഡ് ചിറമേൽ, അദ്ദേഹം കേരളത്തിന് പുറത്ത് ഇതിനകം തന്നെ ഏറെ പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ്. UAE government തന്നെ അവരുടെ ഹയാത്ത് എന്ന് പറയുന്ന പ്രൊജക്റ്റിൻ്റെ ചാമ്പ്യനായി തെരഞ്ഞെടുത്തിരിക്കുന്നത് ഇന്ത്യയിൽ നിന്നുള്ള, കേരളത്തിൽ നിന്നുള്ള നമ്മളുടെ അഭിമാനഭാജനമായിട്ടുള്ള ഫാദർ ഡേവിഡ് ചിറമേലിനെയാണ്.
അവയവദാനം നിർവഹിക്കുന്നവർക്കായി ആ രംഗത്ത് ബോധവൽക്കരണം നടത്തുന്നതിന് ലോകത്ത് തന്നെ വലിയ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ആ കൂട്ടായ്മയിൽ സജീവ പങ്കാളിത്തം വഹിക്കുന്നയാളാണ് ഫാദർ ഡേവിഡ് ചിറമേൽ. ഈ സാംസ്കാരിക സായാഹ്നത്തിൽ നമ്മളോടൊപ്പം വേദി പങ്കിടുന്ന ലോക കേരള സഭാംഗം ശ്രീ NK Kunjahammed, Indian association ഷാർജയുടെ general secretary Sreeprakash, Dubai ഓർമ്മയുടെ പ്രസിഡന്റ് ഷിജു ബഷീർ, മാസ് ഷാർജയുടെ അധ്യക്ഷൻ വാഹിദ് നാട്ടിക, ഇന്ത്യൻ അസോസിയേഷൻ ഷാർജയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗം താലിബ് അഗതിയൂർ, സമതയുടെ കാര്യദർശി ഫൈസൽ TH, ഈ പരിപാടികളുടെ പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനർ ഷാജൻ കുണ്ടുകുളം, ഇന്നത്തെ ഈ ഗംഭീരമാർന്ന സാംസ്കാരിക സായാഹ്നം സ്പോൺസർ ചെയ്തിരിക്കുന്ന വിവിധ സ്ഥാപനങ്ങളുടെ ചെയർമാൻമാരും മാനേജിംഗ് ഡയറക്ടർമാരുമായ സുഹൃത്തുക്കൾ, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, ഏറ്റവും പ്രിയപ്പെട്ട ചങ്ങാതിമാരെ, കുട്ടികളെ, നിങ്ങൾക്കെല്ലാം എൻ്റെ വിനീതമായ നമസ്കാരം. ലോകം മുഴുവൻ ബഹുസ്വരമാവുകയാണ്. ഏകശിലാ സംസ്കാരത്തിൽ നിന്ന് ബഹുസ്വര സംസ്കൃതിയിലേക്ക് മനുഷ്യൻ നടന്നടുക്കുന്ന കാഴ്ച ഏവരെയും അഭിമാനപുളകിതരാക്കും. ഇനി ലോകത്താർക്കും ഒറ്റപ്പെട്ട് നിൽക്കാൻ കഴിയില്ല. വെള്ളം കടക്കാത്ത വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റ്സുകളാണ് ഞങ്ങളുടെ വിശ്വാസം, ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം, ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളുടെ ജാതി, ഞങ്ങളുടെ മതം എന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ലോകം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മാത്രമാണ് ശരി എന്നുള്ളിടത്ത് നിന്ന് ഞാനും ശരിയാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പതിയെ പതിയെ മാറുകയാണ്. സത്യത്തിലേക്ക്, ലക്ഷ്യത്തിലേക്ക് ഒറ്റ വഴിയല്ല, ഒരുപാട് വഴികളുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് മനുഷ്യരെ ഇപ്പോൾ വഴി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്. അവൻ്റെ കലാസാംസ്കാരിക പ്രവർത്തനങ്ങളാണ് അവനെ ഒരു സാമൂഹ്യ ജീവിയാക്കുന്നത്. മറ്റു ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് അവൻ്റെ മനനശക്തിയാണ്, തിരിച്ചറിയാനുള്ള മനുഷ്യൻ്റെ കഴിവാണ്. അതുപോലെ തന്നെ അവൻ്റെ കലാ സാംസ്കാരിക സാഹിത്യ പ്രവർത്തനങ്ങളാണ്. മറ്റൊരു ജീവജാലങ്ങളുടെ ലോകത്തും നമുക്ക് ഇതുപോലെയുള്ള കലാ സാംസ്കാരിക സാഹിത്യ പ്രവർത്തനങ്ങൾ കാണാൻ കഴിയില്ല. ഇതെല്ലാം മനുഷ്യനെ ഒന്നിപ്പിക്കാനാണ്. വിവിധ മതങ്ങളും വിശ്വാസങ്ങളും മനുഷ്യരെ ഭിന്നിപ്പിക്കാനല്ല. വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ മനുഷ്യകുലത്തെ ശരിയായ പന്ഥാവിലൂടെ നയിക്കാൻ പ്രവാചകന്മാർ, പരിഷ്കർത്താക്കൾ, നവോത്ഥാന നായകർ അവതീർണരായി. അവരാ കാലഘട്ടങ്ങൾക്ക് അനുയോജ്യമായ ദർശനങ്ങൾ പ്രചരിപ്പിച്ചു. ആ പ്രത്യയശാസ്ത്രങ്ങൾക്ക്, വിശ്വാസങ്ങൾക്ക് ഒരുപാട് അനുയായികളുണ്ടായി. അങ്ങനെ ഒരു മഹാസാഗരമായി ഒഴുകേണ്ടിയിരുന്ന മനുഷ്യകുലം വ്യത്യസ്ത കൈവഴികളിലൂടെ ഒഴുകാൻ വേണ്ടി തുടങ്ങി. ആ വ്യത്യസ്ത കൈവഴികൾ എന്നെങ്കിലും ഒരുമിച്ച് ഒരു കടലിൽ നിപതിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. ഹേ യഥാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം മമ വർത്മാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശ എന്നാണ് ഭഗവത്ഗീതയിലെ ദൈവം പറഞ്ഞത്. നിങ്ങൾ ദൈവത്തിന്റെ സാമീപ്യ സിദ്ധിക്ക് വേണ്ടി ഏതേത് വഴികൾ സ്വീകരിച്ചാലും ആത്യന്തികമായി നിങ്ങൾ എൻ്റെ മാർഗത്തിൽ തന്നെയാണുള്ളത് എന്ന് പ്രഖ്യാപിക്കുന്ന ഭഗവത്ഗീതയിലെ ദൈവം. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്കെൻ്റെ മതം എന്ന് പ്രഖ്യാപിക്കുന്ന വിശുദ്ധ ഖുർആൻ, തന്നെ പോലെ തൻ്റെ അയൽവാസിയെയും സ്നേഹിക്കണം എന്നുദ്ഘോഷിക്കുന്ന ബൈബിൾ, ഈ വേദഗ്രന്ഥങ്ങൾ നമ്മൾ മുറുകെ പിടിക്കുന്നത് പരസ്പരം ചേരിതിരിഞ്ഞ് കലാപം നടത്താൻ വേണ്ടിയിട്ടല്ല, ആളുകളെ കൊല്ലാൻ വേണ്ടിയിട്ടും അല്ല. എല്ലാ മനുഷ്യരും ഒന്നാണ്, എല്ലാ പ്രവാചകന്മാരും ശരിയാണ് ലോകത്തോട് ഉച്ചൈസ്തരം ഉദ്ഘോഷിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളും വൈജാത്യങ്ങളും പമ്പ കടക്കും. കേരളത്തിലേക്ക്, ഇന്ത്യയിലേക്ക് ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് വ്യത്യസ്ത ദർശനങ്ങൾ കടന്നു വന്നു. ആ കടന്നു വന്ന ദർശനങ്ങൾ ഇന്ത്യാവൽക്കരണത്തിന് വിധേയമായി.
ഈ പരിപാടി ആരംഭിക്കുന്നതിന് മുൻപ് ഒരുപാട് പരിപാടികൾ നമ്മൾ കണ്ടു. ആ പരിപാടികളിൽ നാടിൻ്റെ ബഹുസ്വരതയെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടാകും. വാദ്യമേളം പുരുഷന്റെ കയ്യൂക്കിൽ നടക്കുന്ന കലാപ്രകടനമാണ് എന്ന് കരുതിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്തിന് അറുതിയായി. പെൺകുട്ടികൾ എത്ര മനോഹരമായിട്ടാണ് വാദ്യഘോഷങ്ങൾ നടത്തിയത്. ഹിജാബിട്ട പെൺകുട്ടികൾ ആ വാദ്യഘോഷങ്ങളിൽ പങ്കാളികളായപ്പോൾ കലയും സംസ്കാരവും മതങ്ങളുടെയും ജാതികളുടെയും അതിർവരമ്പുകൾ ഭേദിക്കുന്നു എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. ലോകത്ത് വ്യത്യസ്തമായിട്ടുള്ള കലാരൂപങ്ങളുണ്ട്. ആ കലാരൂപങ്ങൾക്ക് ഓരോ രാജ്യങ്ങളുമായും വിശ്വാസങ്ങളുമായും ഒക്കെ ബന്ധമുണ്ട്. എന്നാൽ കേരളത്തിൽ നിങ്ങൾ കാണുന്ന മാർക്കം കളി, പള്ളിപ്പെരുന്നാൾ, ലോകത്ത് ക്രൈസ്തവ ദർശനത്തിന് ജന്മം നൽകിയ രാജ്യങ്ങളിൽ പോലും കാണാൻ കഴിയില്ല. നേർച്ച, ഉറൂസ്, ഇത് നിങ്ങൾക്ക് സൗദി അറേബ്യയിലോ UAE-യിലോ മറ്റേതെങ്കിലും മുസ്ലിം രാജ്യത്തോ കാണാൻ സാധിക്കില്ല. ഒപ്പനയും ദഫ്മുട്ടും കോൽക്കളിയും ഇതൊക്കെ കേരളത്തിന്റെ സാംസ്കാരികമായ തനിമയിൽ നിന്ന് വിവിധ മതസമുദായ വിഭാഗങ്ങൾ അവരുടേതായി സ്വാംശീകരിച്ചെടുത്തിട്ടുള്ളതാണ്. ഈ വൈവിധ്യവും വൈജാത്യവും ഒരുമിച്ച് ചേരുന്നതിൻ്റെ മനോഹരമായ ദൃശ്യമാണ് നമ്മൾ ഏതാനും സമയത്തിന് മുൻപ് ഇവിടെ കണ്ടത്. അതിനെയാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടതും ഒരുമിച്ച് കൊണ്ടുപോകേണ്ടതും. ഒന്ന് മാത്രമാണ് ശരി, I am only the right, ഞാൻ മാത്രമാണ് ശരി എന്നുള്ളിടത്ത് നിന്നാണ് കാലുഷ്യത്തിൻ്റെയും കലാപത്തിൻ്റെയും അകൽച്ചയുടെയും പന്ഥാവുകൾ വെട്ടി തുറക്കപ്പെടുന്നത്. മനുഷ്യൻ മനുഷ്യനെ കൊല്ലാൻ ആരംഭിക്കുന്നത് അവിടെ നിന്നാണ്. ലോകം വിശാലമാവുകയാണ്. ആളുകൾ മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ കൊല്ലുന്നത് അപരിഷ്കൃതമാണ് എന്ന് വിശ്വസിക്കുന്ന സമൂഹം വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെവിടെയെങ്കിലും ആരാധനാലയങ്ങൾ തകർക്കപ്പെടുന്നുണ്ടോ? ഏതെങ്കിലും ചില നാടുകളിൽ അല്ലാതെ. നിങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയി നോക്കൂ, അവിടെ എത്രയോ മസ്ജിദുകളുണ്ട്, അവിടെ എത്രയോ ക്ഷേത്രങ്ങളുണ്ട്. ആരെങ്കിലും ഒരു ക്ഷേത്രത്തിന്റെ വാതിലിന് നേർക്ക് ഒരു കല്ലെടുത്തെറിഞ്ഞു എന്ന് നമ്മൾ വായിച്ചിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? UAE-യിൽ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ നിങ്ങളോട്. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രത്തിന്റെ നിർമ്മാണമാണ് UAE-യുടെ തലസ്ഥാനമായിട്ടുള്ള അബുദാബിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
മതവും ജാതിയും മാറി നിൽക്കുകയാണ്. രാജ്യങ്ങളുടെ അതിർവരമ്പുകൾ ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുകയും ആരാധനാലയങ്ങൾ ബഹുമാനിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു യുഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അപ്പോഴാണ് ചിലർ പറയുന്നത്, നീ ഇന്ന മതക്കാരനാണോ, മാറി നിൽക്കണം, നിനക്ക് പൗരത്വമില്ല, നീ രാജ്യം വിട്ടു പോകണം, നീ ഇന്ന ഭക്ഷണമാണോ കഴിക്കുന്നത്, നിനക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമില്ല. ഇതൊന്നും പരിഷ്കൃതമായ ഒരു സമൂഹത്തിൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതോ പ്രചരിപ്പിക്കപ്പെടേണ്ടതോ അല്ല. യാഥാസ്ഥികമാണെന്ന് നമ്മൾ കരുതിയിരുന്ന രാജ്യങ്ങൾ അവരൊക്കെ വളരെ വിശാലമായി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സൗദി അറേബ്യയിൽ ഇക്കാലം അത്രയും തിയേറ്ററുകൾ പ്രവർത്തിച്ചിരുന്നില്ല. ഇപ്പോൾ ഇതാ സൗദി അറേബ്യയിൽ തിയേറ്ററുകൾ പ്രവർത്തിക്കാൻ വേണ്ടി തുടങ്ങി. കേരളത്തിൽ റിലീസാകുന്ന സിനിമകൾ അതേസമയം സൗദി അറേബ്യയിലെ തിയേറ്ററുകളിലും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. സൗദി അറേബ്യയിൽ ഇക്കാലം അത്രയും സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ ഇതാ ആ നിയമം അവർ മാറ്റിമറിച്ചു. സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കാനുള്ള അവസരമുണ്ടായി. ആയിരക്കണക്കിന് സ്ത്രീകളാണ് അവിടെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിരിക്കുന്നത്. ഇക്കാലം അത്രയും സൗദി അറേബ്യ മറ്റൊരു രാജ്യത്തേക്ക് അവരുടെ രാഷ്ട്രപ്രതിനിധിയായി ഒരു വനിതയെ പറഞ്ഞയച്ചിരുന്നില്ല. എന്നാൽ റീത്ത ബിൻത്ത് രാജകുമാരിയെ അമേരിക്കയിലെ സൗദി അറേബ്യയുടെ അംബാസഡറായി നിയമിച്ചുകൊണ്ട് അവരൊരു പുതിയ യുഗത്തിന്റെ നാന്തി കുറിച്ചു. കഴിഞ്ഞ 4-5 വർഷങ്ങൾക്ക് മുൻപ് വരെ ഏതെങ്കിലും ഒരു സ്ത്രീ സൗദി അറേബ്യയിലേക്ക് ഹജ്ജിനു വേണ്ടി പോകുമായിരുന്നു എങ്കിൽ ആ സ്ത്രീയുടെ കൂടെ ബ്ലഡ് റിലേഷനിൽപ്പെട്ട, രക്തബന്ധത്തിൽപ്പെട്ട ഒരു പുരുഷൻ കൂട്ടുവേണമായിരുന്നു. ആ നിയമം സൗദി അറേബ്യ വേണ്ടെന്ന് വെച്ചു. 4 സ്ത്രീകൾ ഒരുമിച്ച് ഹജ്ജിനപേക്ഷിച്ചാൽ ഒരു പുരുഷന്റെയും കൂട്ടില്ലാതെ സ്ത്രീകൾക്ക് ഹജ്ജിന് പോകാനുള്ള അവസരം ലോകത്തൊരുങ്ങിക്കഴിഞ്ഞു. ഖത്തറിൽ വെച്ച് ലോക വേൾഡ് കപ്പ് നടന്നു, football tournament. Messi Argentina team താമസിച്ചത് ഖത്തർ യൂണിവേഴ്സിറ്റിയുടെ അങ്കണത്തിലാണ്, അവിടുത്തെ ബിൽഡിങ്ങിലാണ്. മെസ്സി താമസിച്ച റൂം ഇനി മുതൽ ഖത്തറിൽ അറിയപ്പെടുന്നത് മെസ്സിയുടെ പേരിലായിരിക്കും. മതത്തിന്റെയും ജാതിയുടെയും രാജ്യത്തിന്റെയും അതിർവരമ്പുകൾ ഭേദിച്ച് മനുഷ്യൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നമുക്കും അണിനിരക്കേണ്ടതുണ്ട്. ഒരുമിച്ച് മനുഷ്യകുലം മുന്നോട്ട് കുതിക്കേണ്ടതുണ്ട്. അങ്ങനെ കുതിച്ചാൽ മാത്രമേ നമുക്കും ലോകത്തിനും പുരോഗതി ഉണ്ടാവുകയുള്ളൂ. നമ്മളുടെ പെൺകുട്ടികൾ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, ഇതൊക്കെ തന്നെ ലോകത്ത് വരുത്തിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ ചെറുതല്ല. ഒരു നാടിന്റെ സംസ്കാരത്തെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ, ഒരു നാടിന്റെ വിശാലതയെക്കുറിച്ച് അറിയണമെങ്കിൽ ആ നാട്ടിലെ സ്ത്രീ സമൂഹത്തിന്റെ പദവി എന്താണ് എന്ന് പരിശോധിച്ചാൽ മതി. നമ്മളുടെ നാട്ടിൽ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം എത്രമേലാണ് വികസിച്ചിരിക്കുന്നത്. കേരളത്തിൽ പെൺവിദ്യാഭ്യാസം അതിന്റെ മൂർധന്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ സർക്കാർ ജീവനക്കാരിൽ പകുതിയിലധികം ഇന്ന് സ്ത്രീകളാണ്. 10 വർഷവും കൂടി കഴിയുമ്പോഴേക്ക് കേരളത്തിലെ സർക്കാർ ജീവനക്കാരിൽ 70%-ലധികം സ്ത്രീകളാകാൻ വേണ്ടി പോവുകയാണ്. ഞാൻ തദ്ദേശ വകുപ്പിന്റെ ചുമതല വഹിച്ചിരുന്ന ഘട്ടത്തിലാണ് എഞ്ചിനീയർമാരുടെ PSCയുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. ഓവർസിയർമാരുടെ, എഞ്ചിനീയർമാരുടെ, AEമാരുടെ ലിസ്റ്റ് ഞാൻ സ്വാഭാവികമായും പ്രതീക്ഷിച്ചു പുരുഷന്മാരായിരിക്കും അതിൽ കൂടുതൽ എന്ന്. പക്ഷെ 900 എഞ്ചിനീയർമാരെ നിയമിച്ചപ്പോ അതിൽ 650 സ്ത്രീകളായിരുന്നു എന്നുള്ളത് നമ്മളുടെ നാട് നേടിയെടുത്ത വികസനത്തിന്റെ മുന്നേറ്റത്തിന്റെ കുതിപ്പാണ് വ്യക്തമാക്കുന്നത്. നമ്മളുടെ പെൺകുട്ടികൾക്ക് വൈജ്ഞാനിക രംഗത്ത് വലിയ അഭിവൃദ്ധി ഉണ്ടാകുന്നു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായും ചോദിക്കും, ഇവരൊക്കെ എവിടെയായിരുന്നു? മുമ്പ് നമ്മൾ അവരുടെ ചിറകരിഞ്ഞ് വീഴ്ത്തി വീട്ടിൽ ഇരുത്തുകയായിരുന്നു. രണ്ട് കൈയും കാലും കെട്ടി അവരെ നമ്മൾ കുളത്തിലേക്ക് ഉന്തിയിട്ടതിന് ശേഷം അവരോട് നീന്താൻ പറയുകയായിരുന്നു. ചിറകുള്ള നമ്മളുടെ പെൺകുട്ടികളെ നിങ്ങൾ ആകാശത്തിലേക്ക് പറത്തി നോക്കൂ. കൈകാലുകൾ കെട്ടഴിച്ച് നിങ്ങൾ ഏത് സാഗരത്തിലേക്കും അവരെ ഉന്തിത്തള്ളിയിട്ടു നോക്കൂ. അവർ നീന്തി അക്കരെ പറ്റും. ലോകത്തിന്റെ ഏത് കോണിലും അവർ പോയി എന്തിനേയും പിടിച്ചുകൊണ്ടുവന്ന് നിങ്ങളുടെ കൈവെള്ളയിൽ തരും. അത്രമാത്രം നമ്മളുടെ പെൺകുട്ടികൾ വൈജ്ഞാനിക രംഗത്ത് അഭിവൃദ്ധിപ്പെട്ടിരിക്കുന്നു. അപ്പോഴാണ് ചില ചില അസ്വാരസ്യങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരുന്നത്. നമ്മളുടെ നാട്ടിൽ നിന്ന് ഒരു ഡോക്ടർ ഷാഹിനയുടെ മരണത്തെക്കുറിച്ച് നമ്മൾ എത്ര ഞെട്ടലോടുകൂടിയാണ് മനസ്സിലാക്കിയത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സർജറിക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ ഏറ്റവും മെറിറ്റോറിയസ് ആവണം. എത്രമാത്രം മെറിറ്റോറിയസ് ആവണം എന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ടതുണ്ടോ? അത്രയും മെറിറ്റോറിയസ് ആയി MS-ന് പഠിക്കുന്ന ഒരു കുട്ടിയോട് സ്ത്രീധനം ചോദിക്കാൻ മാത്രം നമ്മളുടെ നാട്ടിൽ പയ്യന്മാരും ആ പയ്യന്മാരുടെ കുടുംബങ്ങളും വളർന്നു എങ്കിൽ ആ വളർച്ചയുടെ ചിറകരിയണം നമ്മൾ. അതിന് നമുക്ക് സാധിക്കണം, കഴിയണം.
പൊന്നിനോടും പണത്തോടും ആർത്തിയുള്ളവർ അത് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് ഏറെ ദുഃഖവും പ്രയാസവും നമ്മിൽ ഓരോരുത്തരിലും ഉണ്ടാക്കുന്നു. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇവിടെ കൂടിയിരിക്കുന്ന എൻ്റെ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത് ഒറ്റക്കാര്യമാണ്. പണത്തിനും പൊന്നിനും ഒപ്പിച്ച് സ്നേഹം തൂക്കി നോക്കുന്നവരുടെ കൂടെ കഴിയില്ല എന്ന് നിങ്ങൾ തീരുമാനിക്കുക. അങ്ങനെ ഓരോ പെൺകുട്ടിയും തീരുമാനിച്ചാൽ ഏഴാനാകാശത്ത് പോയി പെൺകുട്ടികളെ കൊണ്ടുവന്ന് ആൺപിള്ളേര് കെട്ടിക്കൊണ്ടു പോവുകയൊന്നുമില്ല. അവര് ഭൂമിയിലുള്ള പെൺകുട്ടികളെ തന്നെ കല്യാണം കഴിക്കേണ്ടി വരും. തർക്കം വേണ്ട ആർക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം നമ്മളുടെ പെൺകുട്ടികൾ എടുക്കാത്തത്? പെൺകുട്ടിയുടെ കൂടെ വിവാഹം കഴിക്കുമ്പോ പൊന്നും പണവും കാറും സ്വത്തും നൽകുമ്പോ നമ്മളുടെ പെൺകുട്ടി അടിയിൽപ്പെടുകയാണ്. അവളെ കല്യാണം കഴിക്കുന്ന പയ്യൻ ജീവിതത്തിൽ ആദ്യമായി വിചാരിക്കുന്നു, ഇവൾ എന്നെക്കാൾ മോശക്കാരിയാണ്, എന്നെക്കാൾ താഴ്ന്നവളാണ്, എന്നെപ്പോലെ ഇവൾ തുല്യയായിരുന്നു എങ്കിൽ എന്തിനാണ് ഇവളുടെ രക്ഷിതാവ് ഇവളെ കൂടാതെ എനിക്കൊരുപാട് പൊന്നു തരുന്നത്, എനിക്കൊരുപാട് പണം തരുന്നത്, എനിക്കൊരുപാട് സമ്പത്ത് തരുന്നത്? ഞാൻ രണ്ട് പെൺകുട്ടികളുടെ പിതാവാണ്. ഞാൻ എൻ്റെ രണ്ട് പെൺകുട്ടികളെയും വിവാഹം കഴിച്ചു കൊടുത്തത് ഒരു തരി സ്വർണം കൊടുക്കാതെയാണ്, ഒരു രൂപ കൊടുക്കാതെയാണ്. വിശുദ്ധ ഖുർആന്റെ കോപ്പിയാണ് മഹറായിട്ട്, വിവാഹ മൂല്യമായിട്ട് എൻ്റെ രണ്ട് പെൺകുട്ടികളും വാങ്ങിയത്. നമ്മൾ വിചാരിച്ചാൽ കഴിയും, സാധിക്കും. നമ്മളുടെ കുട്ടികൾക്ക് നമ്മൾ നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നത് വിവാഹ കമ്പോളത്തിൽ അവൾക്ക് വില പറയാൻ വേണ്ടിയിട്ടല്ല. ആൺകുട്ടികളെപ്പോലെ തുല്യരാണ് നമ്മളുടെ പെൺകുട്ടികളും എന്ന ബോധ്യം ആദ്യമുണ്ടാകേണ്ടത് രക്ഷിതാക്കൾക്കാണ്. നമ്മളാണ് നമ്മളുടെ പെൺകുട്ടികളെ നരകത്തിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നത്. പണ്ടവും പൊന്നും പണവും കൊടുത്ത് നമ്മളുടെ കുട്ടികളെ കെട്ടിച്ചയക്കുമ്പോ നമ്മൾ ഭർത്താക്കന്മാരുടെ വീട്ടിൽ അവരെ ചങ്ങലക്കിടുകയാണ്, അവരെ ചങ്ങലക്കിടുകയാണ്. ഏത് സമയത്തും തനിക്കിഷ്ടമില്ല എന്ന് തോന്നുമ്പോ മൂടും തട്ടി താൻ ചെന്ന വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ എന്ന് നമ്മളുടെ പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യമുണ്ടാകുന്നുവോ അന്ന് അവർക്ക് ഇക്വാലിറ്റി എന്ന വാക്ക് ഉച്ചരിക്കാൻ വേണ്ടി കഴിയൂ. അതിന് നമ്മൾ രക്ഷിതാക്കളാണ് സാഹചര്യവും സന്ദർഭവും ഒരുക്കി കൊടുക്കേണ്ടത്. നമ്മളുടെ പെൺകുട്ടികൾക്ക് മനക്കരുത്തും ആത്മവിശ്വാസവും നൽകുക. അവർക്കവരുടെ സ്വന്തം കാലിൽ എഴുന്നേറ്റ് നിൽക്കാനുള്ള ശേഷി നമ്മളാണ് സമ്മാനിക്കേണ്ടത്. ക്രയവിക്രയാധികാരം എന്ന് നമ്മളുടെ പെൺകുട്ടികളുടെ കയ്യിൽ വരുന്നുവോ അന്നേ അവർക്ക് മുക്തിയും മോചനവും ഉണ്ടാകൂ. ഒരു പെൺകുട്ടിയുടെ ആവശ്യത്തിന് തൻ്റെ പിതാവിനെ ആശ്രയിക്കാത്ത ഒരു കാലം, തൻ്റെ ഭർത്താവിനെ ആശ്രയിക്കാത്ത ഒരു കാലം, തൻ്റെ സഹോദരനോട് പരാതിപ്പെടാത്ത ഒരു കാലം എന്നാണോ വരുന്നത്, അന്നു മാത്രമേ പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യം എന്നതതിൻ്റെ പൂർണ്ണതയിൽ സമൂഹത്തിൽ, വീട്ടിൽ, നാട്ടിൽ അനുഭവിക്കുവാൻ വേണ്ടി കഴിയുകയുള്ളൂ. അതിനവർക്ക് സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. നമ്മളുടെ സ്വത്തെല്ലാം നമ്മളുടെ മക്കൾക്കാണ്. പക്ഷെ വിവാഹം ചെയ്തു കൊടുക്കുമ്പോ അവരുടെ കൂടെ നമ്മൾ സ്വത്ത് കൊടുത്താൽ ആ സ്വത്ത് മുഴുവൻ ദുരുപയോഗം ചെയ്യപ്പെടും. പിന്നെ നമ്മളുടെ കുട്ടികൾ ആ വീട്ടിൽ അടിമകളെപ്പോലെ ജീവിക്കേണ്ടതായിട്ട് വരും. തിരിച്ചു വരാൻ അവർക്ക് കഴിയില്ല. അവരാലോചിക്കും, എൻ്റെ രക്ഷിതാക്കൾ എത്ര സമ്പത്താണ് എനിക്ക് തന്നത്, അതെല്ലാം ഇവിടെ എടുത്തുപയോഗിച്ചില്ലേ, ഇനി ഞാൻ എങ്ങനെ വെറും കൈയോടുകൂടി പോകും? ആ നഷ്ടബോധവും വ്യസനവും ദുഃഖവും അവളെ ജീവിതകാലം മുഴുവൻ നരകതുല്യമായ ജീവിതം നയിക്കാൻ പ്രേരിപ്പിക്കുന്നു. അത്തരത്തിലുള്ള ഒരു പ്രേരണയിലേക്ക് നമ്മളുടെ പെൺകുട്ടികളെ തള്ളിവിടാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും നോക്കണം എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഫാദർ ഇവിടെ വേദിയിൽ സന്നിഹിതനാണ്. അദ്ദേഹം ഓർഗൻ ഡൊണേഷൻ അത് ലോകത്ത് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ബന്ധുക്കൾ, നമ്മളുടെ ബന്ധുമിത്രാദികൾ, അവർക്കാർക്കെങ്കിലും ഒരു അവയവം ആവശ്യമായി വന്നാൽ നമ്മളിപ്പോ ചെയ്യുന്നത് എന്താണ്? അത് വിലക്ക് വാങ്ങുന്നു. ആളുകളുടെ വിചാരം, പണ്ടങ്ങനെ ഒരു വിചാരമുണ്ടായിരുന്നു, രക്തം ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു കൂട്ടരുണ്ട് എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. രക്തം ആവശ്യമായിട്ട് വരുമ്പോൾ സ്വന്തം പിതാവിനാണെങ്കിൽ പോലും മകൻ രക്തം കൊടുക്കാതെ ഇതിനായിട്ടുള്ള ആളുകളെ സമീപിച്ച് അവരിൽ നിന്ന് സ്വീകരിക്കുന്നു. ഇന്നൊരു കിഡ്നി വേണം എന്ന് വെക്കുക, ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യണം എന്ന് വെക്കുക. എനിക്കാണ് കിഡ്നി ആവശ്യമായി വരുന്നതെങ്കിൽ ഞാൻ ഈ വേദിയെ സാക്ഷ്യമാക്കി, ഫാദറിനെ സാക്ഷ്യമാക്കി പറയുന്നു, എനിക്കൊരു കിഡ്നി ആവശ്യമായിട്ട് വന്നു എന്ന് സങ്കല്പിക്കുക. എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഓർഗൺ എനിക്കാവശ്യമായിട്ട് വന്നു എന്ന് സങ്കല്പിക്കുക. ഒരിക്കലും ഞാനത് മൂന്നാമതൊരാളിൽ നിന്ന് പണം കൊടുത്ത് വാങ്ങില്ല. അത് തരാൻ എൻ്റെ ബന്ധുക്കൾ തയ്യാറല്ലെങ്കിൽ ഞാൻ മരണമായിരിക്കും തിരഞ്ഞെടുക്കുക.
നമ്മൾ ജീവിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കേണ്ടത് ആരാണ്? നിങ്ങൾ ജീവിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കേണ്ടത് നിങ്ങളുടെ ഭാര്യയാണ്, നിങ്ങളുടെ ഭർത്താവാണ്, നിങ്ങളുടെ അച്ഛനാണ്, നിങ്ങളുടെ അമ്മയാണ്, നിങ്ങളുടെ സഹോദരനാണ്, നിങ്ങളുടെ സഹോദരിയാണ്. അവർക്ക് നിങ്ങളെ വേണ്ടെങ്കിൽ ആർക്ക് നിങ്ങളെ വേണം? ലോകത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പൈസക്ക് ബുദ്ധിമുട്ടുകൊണ്ട് തന്റെ ഓർഗൻ വിൽക്കാൻ വേണ്ടി നിൽക്കുന്നവന്റെ ഓർഗൻ വാങ്ങി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരണമാണ്. മരണം, ഒരു സംശയവും വേണ്ട. നിങ്ങൾ വാങ്ങുന്ന ഓർഗണിൽ ഏതോ ഒരു മനുഷ്യന്റെ കഷ്ടപ്പാടിന്റെ കണ്ണീരുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓർഗൺ അവർക്ക് കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് നമുക്കും കൊടുത്തുകൂടാ? നമുക്ക് കിഡ്നി എന്തുകൊണ്ട് ദാനം ചെയ്തുകൂടാ? നമ്മളുടെ പിതാവിന്, നമ്മളുടെ സഹോദരന്, നമ്മളുടെ ഭാര്യക്ക്, നമ്മളുടെ മക്കൾക്ക്. അപ്പൊ പറയും അത് യോജിപ്പില്ല. അതൊക്കെ പണ്ട് ബ്ലഡ് ബാങ്ക് പോലെ കിഡ്നി ബാങ്കും അവയവങ്ങളുടെ ബാങ്കുകൾ തന്നെ ലോകത്ത് രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കിഡ്നി ഞാൻ ദാനം ചെയ്യുന്നു, ഈ ബാങ്കിലേക്ക് കൊടുക്കുന്നു. എൻ്റെ പിതാവിനാവശ്യമുള്ള അല്ലെങ്കിൽ എൻ്റെ മകനാവശ്യമുള്ള കിഡ്നി ഏതാണോ വേണ്ടത് അത് എനിക്ക് കിട്ടുന്നു. ഇതെന്തുകൊണ്ടാണ് നമുക്ക് കഴിയാത്തത്? താൻ മരണപ്പെട്ടതിന് ശേഷം തൻ്റെ യോഗ്യമായിട്ടുള്ള അവയവങ്ങൾ കൊടുക്കും എന്ന് പറയാൻ എത്ര പേർക്ക് കഴിയും നമ്മളുടെ കൂട്ടത്തിൽ? ഈ സദസ്സിനെ സാക്ഷിയാക്കി, ഫാദറിനെ സാക്ഷിയാക്കി ഞാനൊരു കാര്യം പ്രഖ്യാപിക്കാൻ ഈ വിലപ്പെട്ട സമയം ഉപയോഗപ്പെടുത്തുന്നു. എൻ്റെ മരണശേഷം എൻ്റെ യോജ്യമായിട്ടുള്ള ഉപയോഗയോഗ്യമായിട്ടുള്ള മുഴുവൻ ഓർഗണുകളും ഞാൻ ദാനം ചെയ്യും, ദാനം ചെയ്യും, ദാനം ചെയ്യും. അങ്ങനെ ഓരോരുത്തരും പ്രഖ്യാപിച്ചാൽ ഈ രാജ്യത്ത് എത്ര വലിയ മാറ്റമുണ്ടാകും. നമ്മൾ മരിച്ചു പോകുമ്പോ, നമ്മളില്ലാതാകുമ്പോ ഒരു പുതിയ ജീവൻ തുടിക്കുകയാണ് നമ്മളിലൂടെ. എന്തുകൊണ്ടാണ് നമുക്ക് ആ തീരുമാനം എടുക്കാൻ കഴിയാത്തത്? അപ്പൊ പറയും അത് മതനിഷിദ്ധമാണ്. എടോ, ഡൊണേറ്റ് ചെയ്യുന്നത് മതനിഷിദ്ധമാണെങ്കിൽ അത് സ്വീകരിക്കുന്നതും മതനിഷിദ്ധമല്ലേ? സംഭാവന ചെയ്യുന്നത് മതനിഷിദ്ധമാണെങ്കിൽ ആ സംഭാവന ചെയ്തത് സ്വീകരിക്കുന്നതും മതനിഷിദ്ധമല്ലേ? ഇതൊക്കെ ആര് പ്രചരിപ്പിക്കുന്നതാണ്? ലോകത്തേറ്റവും അധികം ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നത് സൗദി അറേബ്യയിലാണ് എന്ന് ബഹുമാനപ്പെട്ട ഫാദർ ഇവിടെ പറഞ്ഞപ്പോ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. കുവൈറ്റിൽ, UAE-യിൽ ഇന്ത്യക്കാരനായ മലയാളിയായ ഒരാളെയാണ് അവയവദാനത്തിന്റെ ചാമ്പ്യനായി, അതിന്റെ പ്രചാര പ്രവർത്തനങ്ങളുടെ ചാമ്പ്യനായി UAE സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. നമുക്കത് നൽകുന്ന അഭിമാനം ചെറുതല്ല.
നമ്മളുടെ ഇന്നോളമുള്ള ധാരണകളിൽ പൊളിച്ചെഴുത്തു വേണം. പുതിയ യുഗങ്ങൾ പിറക്കട്ടെ, വിപ്ലവങ്ങൾ ജനിക്കട്ടെ. വിപ്ലവങ്ങൾ വെറുതെ ജനിക്കില്ല, ഉണ്ടാവില്ല. ഓരോരുത്തരും ആ വിപ്ലവത്തിന് നേതൃത്വം നൽകാൻ തയ്യാറാവണം എന്നഭ്യർത്ഥിച്ചുകൊണ്ട് സമതയുടെ 13ാം വാർഷികാഘോഷ പരിപാടികൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.